വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള NGO യൂണിയന്റെ നേതൃത്വത്തിൽ മേഖലാ മാർച്ചും ധർണയും ചാലക്കുടിയിൽ സംഘടിപ്പിച്ചു.
കേരളത്തെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾ തിരുത്തുക, കേരള സർക്കാരിന്റെ ജനപക്ഷ ബദൽ നയങ്ങൾ ശക്തിപ്പെടുത്തുക, സിവിൽ സർവീസിനെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾ തിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള NGO യൂണിയന്റെ നേതൃത്വത്തിൽ മേഖലാ മാർച്ചും ധർണയും ചാലക്കുടിയിൽ നടത്തി. ചാലക്കുടി, കൊടുങ്ങല്ലൂർ, ഇരിങ്ങാലക്കുട ഏരിയയിലെ ജീവനക്കാരുടെ നേതൃത്വത്തിലായിരുന്നു ധർണ. NGO യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം ലക്ഷ്മി ദേവി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സി ആനന്ദ് അധ്യക്ഷനായി. ജില്ലാ വൈസ് പ്രസിഡന്റ് RL Sindhu സ്വാഗതവും ഏരിയ സെക്രട്ടറി KM Manjesh നന്ദിയും പറഞ്ഞു. Channel 7 news, Chalakudy.
ജനവിരുദ്ധ നയങ്ങളെ തകർക്കുന്ന, ജനവിരുദ്ധ നയങ്ങളോട് നിൽക്കുന്ന കേന്ദ്ര ഭരണകൂടത്തിന്റെ ആ നയങ്ങൾ തിരുത്തുക. എന്തുകൊണ്ടാണ് നമ്മൾ ആ ഡിമാൻഡിൽ നിൽക്കുന്നത്? ഇവിടെ ഇരിക്കുന്ന
ഏരിയ ഭാരവാഹികൾ, ജില്ലാ കൗൺസിൽ അംഗങ്ങൾ മുതൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് ആനന്ദാണ്.